കാഴ്ച പരിമിതി നേരിടുന്ന തൃശൂർ വിയ്യൂർ സ്വദേശി അർജുൻ കെ കുമാറിന്റെ നിയമ പഠനം മുടങ്ങാതിരിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സവിശേഷ ഇടപെടൽ. എറണാകുളം ലോ കോളേജിൽ നിയമ പഠനത്തിന് M L A L L L M seat ലഭിച്ചെങ്കിലും യാത്രാ പ്രശ്നം തന്റെ ഉന്നത പഠനത്തിൽ ഇരുൾ വീഴുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് മന്ത്രിയുടെ ഇടപെടലുണ്ടായത്. എറണാകുളത്ത് നിന്ന് തന്റെ പഠനം തൃശൂർ ലോ കോളേജിലേക്ക് മാറ്റിത്തരണമെന്ന് കാണിച്ച് അർജുൻ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
തൃശൂർ ലോ കോളേജിൽ കാഴ്ച പരിമിതി നേരിടുന്നവർക്കായി ഒരു സീറ്റ് സൃഷ്ടിക്കാൻ കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി ഇത് സാധ്യമാക്കിയത്. ഇക്കാര്യത്തിൽ സർവകലാശാല ഉടൻ തന്നെ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് അർജുന്റെ പഠനം തൃശൂർ ലോ കോളേജിൽ പുതുതായി സൃഷ്ടിക്കപ്പെട്ട സീറ്റിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് മന്ത്രി വേഗത്തിൽ നൽകുകയായിരുന്നു. ഇതോടെ മുങ്ങിപ്പോവുമെന്ന് താൻ ഭയപ്പെട്ട നിയമത്തിലെ ബിരുദാനന്തര ബിരുദ പഠനം കൂടുതൽ മികവോടെ തുടരാനാകുമെന്ന ആശ്വാസത്തിലാണ് അർജുൻ കെ കുമാർ. തൃശൂർ രാമനിലയത്തിൽ നടന്ന ചടങ്ങിൽ ഉത്തരവ് അർജുന് കൈമാറി.
അർജുന് കൊടുക്കുന്നു.
വിദ്യാഭ്യാസ രംഗം കൂടുതൽ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിലൂടെ അവർക്ക് പഠനം കൂടുതൽ എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ഉത്തരവ് കൈമാറിയ ശേഷം മന്ത്രി പറഞ്ഞു.
മുടങ്ങിപ്പോകുമെന്ന് ഭയപ്പെട്ടു പോയ അർജുൻ്റെ പഠനം തുടരാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകണം എന്ന ധാരണ ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
മന്ത്രിക്ക് നന്ദി പറഞ്ഞാണ് പഠനത്തിൽ മിടുക്കനായ അർജുൻ ഉത്തരവുമായി മടങ്ങിയത്.
വളരെ സന്തോഷത്തോടെയാണ് എന്നോട് സമീപിച്ചത്. ആ ആ ഒരു ബുദ്ധിമുട്ടുകളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ സീറ്റ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിച്ചതിന് വളരെയധികം ഉന്നത വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിനും മാഡത്തിനും എല്ലാവർക്കും ഗവൺമെന്റിനും എല്ലാവർക്കും നന്ദി പറയുന്നു.
അച്ഛൻ കൃഷ്ണകുമാർ, അമ്മ അമ്പിളി എന്നിവരും അർജുനൊപ്പം എത്തിയിരുന്നു. Kerala vision news, Thrissur.